ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അക്ഷയ തൃതീയ ദിവസം ഏത് സമയത്താണ് സ്വർണമായിട്ട് നമ്മൾ വാങ്ങിക്കേണ്ടത്, അതല്ലെങ്കിൽ പുതിയതായിട്ട് ഏതൊരു സാധനങ്ങൾ വാങ്ങിക്കുകയാണെങ്കിലും ഏതു സമയത്താണ് വാങ്ങിക്കേണ്ടത്, എപ്പോഴാണ് തൃതീയ സമയം തുടങ്ങുന്നത്, അതുപോലെ തന്നെ എന്തെല്ലാം വഴിപാടുകളാണ് ചെയ്യേണ്ടത്, കൂടാതെ തന്നെ നമ്മൾ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും കൂടെ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ മറുപടി പറയാമെന്ന് കരുതിയാണ് ഇത്രയും ദിവസം കാത്തിരുന്നത്. അതായത് മേടമാസത്തിൽ കറുത്തവാവ് അതല്ലെങ്കിൽ അമാവാസ കഴിഞ്ഞു വരുന്ന വളർപ്പിറ തൃതീയ ദിവസത്തെയാണ് അക്ഷയ തൃതീയ ദിവസമായി കരുതപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മേടമാസം ഇരുപത്തിയേഴാം തീയതിയും മെയ് മാസം പത്താം തീയതിയുമാണ് ഇപ്രാവശ്യം വെള്ളിയാഴ്ച ദിവസമായ ഈ ഒരു ശുഭദിനം വരുന്നത്. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ എന്താണ് എന്ന് കാണാം. അതുപോലെ തന്നെ രാവിലെ നാല് പതിനേഴിന് തൃതീയ തിഥി തുടങ്ങുകയും പിറ്റേ ദിവസം മെയ് മാസം പതിനൊന്നാം തീയതി പുലർച്ചെ രണ്ട് പതിനഞ്ചോടുകൂടി തൃതീയ തിഥി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം, അക്ഷയ തൃതീയ കുറേ വർഷങ്ങളായിട്ട് എല്ലാവരുടെയും മനസ്സിൽ ധരിച്ചു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ് അക്ഷയ തൃതീയ ദിവസം സ്വർണങ്ങൾ വാങ്ങിക്കണമെന്ന്. നമ്മുടെ രണ്ടു വർഷത്തിൻ്റെ മുന്നേ ഉള്ള വീഡിയോകൾ നിങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകും, അക്ഷയ തൃതീയ ദിവസത്തിൽ സ്വർണങ്ങൾ വാങ്ങിക്കുന്നതിന് പ്രാധാന്യമില്ല. മറിച്ച് ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ദാനം ചെയ്യുന്നതാണ്. ഏറ്റവും നമുക്ക് ഉചിതമായിട്ടുള്ള എല്ലാ സമ്പത്തും അതുപോലെ തന്നെ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദാനത്തിലൂടെ മാത്രമേ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മുടെ രണ്ട് വർഷത്തെ മുന്നേലുള്ള വീഡിയോയിലൂടെയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും എല്ലാവർക്കും ഈ ദിവസത്തിൽ സ്വർണം വാങ്ങിക്കുവാൻ സാധിച്ചില്ല എങ്കിലും കൂടി ചിലർക്കെങ്കിലും അവരുടെ ഭാഗ്യത്തിൻ്റെ പേരിൽ ഈ ഒരു വർഷത്തിൽ അക്ഷയതൃതീയ ദിവസം നമ്മൾ സ്വർണം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സമയവും ഞാൻ പറയാം. പത്താം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് അൻപത്തി ആറ് മുതൽക്ക് പത്ത് പതിനാറ് വരെയുള്ള സമയത്ത് നമ്മൾ, അതായത് രാവിലെ ഈ സമയത്ത് വാങ്ങിക്കാം. അതല്ലെങ്കിൽ ഉച്ച സമയമായ പന്ത്രണ്ട് മണി പതിനെട്ട് മിനിറ്റ് മുതൽക്ക് ഒരു മണി അൻപത്തിയൊൻപത് നിമിഷം വരെയുള്ള സമയത്തെയും നമ്മൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ അഞ്ച് മണി ഇരുപത്തിയൊന്ന് നിമിഷം മുതൽക്ക് രാത്രി ഏഴ് മണി രണ്ട് മിനിറ്റ് വരെയുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സ്വർണങ്ങളോ അതല്ലെങ്കിൽ വെള്ളിയോ അതും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ സർവ്വ ഐശ്വര്യം നിറഞ്ഞു നിൽക്കുവാനായി നമ്മൾ വീട്ടിൽ പുതിയതായി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സമയത്ത് വാങ്ങിക്കാവുന്നതാണ്. ഒന്നും വാങ്ങിക്കുവാൻ സാധിക്കാത്തവർ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അവർ വാങ്ങിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സാധനം എന്താണ് എന്നുകൂടി ഞാൻ പറയാം.
നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ഈ മൂന്ന് സമയങ്ങൾ ഒഴിച്ച് നിങ്ങൾ രാവിലെ ശുക്രഹോര സമയമായ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയത്ത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ ചെന്ന് ഒരു കഷ്ണം മഞ്ഞളും അതുപോലെ തന്നെ കല്ലുപ്പും നമുക്ക് നമ്മുടെ വാങ്ങി നമ്മുടെ വീടുകളിലെ പൂജാമുറിയിൽ കൊണ്ട് സൂക്ഷിക്കുക. കൂടാതെ തന്നെ ഈ ദിവസത്തിൽ ദൈവിക വഴിപാടിനായിട്ട് നമ്മൾ സമയമൊതുക്കുക. നമ്മൾ ദൈവിക വഴിപാട് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ മഹാലക്ഷ്മി ദേവിയുടെ പടത്തിന് മുൻപിൽ നെയ് ദീപം തെളിയിച്ച് നമ്മൾ വാങ്ങി വച്ചിരിക്കുന്ന ഈ കല്ലുപ്പും ഈ മഞ്ഞൾ കഷ്ണവും വെച്ച് നമ്മുടെ മനസ്സിലെ പ്രാർത്ഥനകളെല്ലാം ദേവിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ട് ദേവിയെ അലങ്കാരം ചെയ്തു വെച്ച് നമ്മൾ പാൽപ്പായസമോ അതല്ലെങ്കിൽ കൽക്കണ്ടമോ നൈവേദ്യമായി സമർപ്പിച്ച്, ഇതല്ലെങ്കിൽ വെറും പാലെങ്കിലും നൈവേദ്യമായി ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ചുകൊണ്ട് മനസ്സുരുകി നമ്മൾ പ്രാർത്ഥിക്കുക. ഈ ദിവസത്തിൽ ഈ ഒരു കാര്യം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ രാവിലെയോ ഉച്ച സമയത്തോ തൈർ സാദം നമ്മൾ ഒരു പതിനൊന്ന് പേർക്കെങ്കിലും ദാനമായി കൊടുക്കുവാനായിട്ട് ശ്രമിക്കുക. ദാനത്തിൽ ഏറ്റവും മികച്ച ദാനം അന്നദാനമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ വേറെ ഏതു സാധനങ്ങൾ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുത്താലും അവർ മതി എന്ന് ഒരിക്കലും പറയുകയില്ല. അത് വസ്ത്രമാണെങ്കിലും പുസ്തകങ്ങളാണെങ്കിലും അതല്ല നമ്മൾ എന്താണോ പണമായിട്ട് കൊടുക്കുകയാണെങ്കിലും മറ്റുള്ളവർ ഇത് മതി എന്ന് തൃപ്തിയോടുകൂടി അവർ ഒരിക്കലും പറയില്ല. പക്ഷേ നിങ്ങൾ ഒരു വ്യക്തിക്ക് അന്നം ദാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ വയറ് നിറയുമ്പോൾ അവരുടെ മനസ്സ് നിറഞ്ഞുകൊണ്ട് മതി എന്ന് പറയുകയും നമ്മളെ അവർ മനഃപൂർവ്വമായി അനുഗ്രഹിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇത് ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റിമറിച്ച ഒരു അനുഭവമാണ്. കാരണം ഈ അക്ഷയതൃതീയ എന്ന് പറയുന്നത് വർഷത്തിൽ ഒരു തവണ മാത്രമാണ് വരുന്നത്. അതിനാൽ തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ പല മടങ്ങ് മാറ്റങ്ങളെ കൊണ്ടുതരുന്നതായിരിക്കും. പ്രധാനമായിട്ടും നമ്മൾ മഹാലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുക, മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടകം ജപിക്കുക, കനകധാര ജപിക്കുക. അതുപോലെ തന്നെ ഒരു മന്ത്രവും അറിയാത്തവർ ശ്രീം എന്നുള്ള മന്ത്രമെങ്കിലും നൂറ്റിയെട്ട് തവണ രാവിലെയോ വൈകുന്നേരമോ ജപിച്ചു നോക്കൂ. ഉറപ്പായും അടുത്ത വർഷമാവുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കുവാൻ പറ്റാത്ത ഒരു മാറ്റം ഉണ്ടാകും. നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സുകളിൽ വന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. തീർച്ചയായും ജീവിതത്തിൽ ഒരു നല്ല മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഈ ദിവസത്തിൽ സ്വർണം വാങ്ങിക്കണമെന്നില്ല. മറിച്ച് ഞാൻ ഈ പറഞ്ഞ രണ്ട് വസ്തുക്കളിൽ വാങ്ങിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ശംഖ് വാങ്ങിക്കാം. അതായത് വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായ ശംഖ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് വളരെ ഉചിതമാണ്. അതുപോലെ തന്നെ ഗോമതി ചക്രം, അതും അതുപോലെ തന്നെ നമ്മൾ താമര മണിമാല ഇത് വാങ്ങിക്കാം. അതിനോടൊപ്പം തന്നെ നമ്മൾ വാങ്ങിക്കണമെന്നുള്ളത് ജവ്വാത് എന്ന് പറയുന്ന വാസനദ്രവ്യം, അത് അല്ലെങ്കിൽ പുണുക് എന്ന് പറയുന്ന ഒരു വാസനദ്രവ്യം. ഇതെല്ലാം അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കുകയാണ്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾ വാങ്ങിക്കൊണ്ട് വരിക.
ഇത് നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ദിവസം ദൈവത്തിൻ്റെ വിഗ്രഹങ്ങളോ പടങ്ങളോ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പൊതുവെ നമ്മൾ അക്ഷയതൃതീയ എന്ന് പറയുമ്പോൾ ദാനത്തിന് പ്രധാനമായും മുൻകരുതൽ കൊടുക്കുന്ന ഒരു ദിവസമാണ്. പ്രധാനമായും അന്നത്തെ കാലത്തെല്ലാം ഗോദാനം ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതായത് പശുവിനെയും കിടാവിനെയും ദാനം ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അതാണ് പിന്നീട് മാറി മാറി സ്വർണം വാങ്ങിക്കുന്നതിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിവസമായി മാറിയതായും പറയപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ സ്വർണം വിൽക്കുന്ന ആ ഒരു വിലയിൽ വാങ്ങിക്കുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും മനസ്സിൽ ഒരു വിചാരമുണ്ടാകും, നമ്മുടെ പഴയ സ്വർണങ്ങൾ മാറ്റിയെടുക്കുവാൻ ഈ ദിവസം അനുയോജ്യമാണോ എന്ന്. സ്വർണം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയാണ്. ഈ മഹാലക്ഷ്മി ദേവി നമ്മുടെ വീടുകളിലിരിക്കുന്ന മഹാലക്ഷ്മി ദേവി നമ്മൾ കടയിൽ കൊണ്ട് കൊടുത്ത് പുതിയത് വാങ്ങിക്കുന്നതിനേക്കാൾ ഭേദം നമ്മൾ ഈ ദിവസത്തിൽ വാങ്ങിക്കാതെ വേറെന്തെങ്കിലും നമ്മൾ ഐശ്വര്യപൂർണമായ നമ്മുടെ മഹാലക്ഷ്മി കടാക്ഷം നിറഞ്ഞ വേറെന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കുന്നതാണ്. അതല്ലെങ്കിൽ വെള്ളി വാങ്ങിക്കുന്നതാണ്. വെള്ളി എന്ന് പറയുന്നത് മഹാ ശുക്രഭഗവാന്റെയും അതുപോലെ മഹാലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിറഞ്ഞ ഒന്നാണ്. അതിനാൽ വെള്ളിയുടെ ഒരു മോതിരമെങ്കിലും വാങ്ങിക്കുക. മാത്രമല്ല ഈ ദിവസം സുമംഗലി സ്ത്രീകൾ കാലിൽ ഇടാവുന്ന മെട്ടി എന്ന് പറയും, അതായത് മിഞ്ചി എന്ന് പറയും. ഇതിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കുക, അതല്ലെങ്കിൽ ഒരു മൂക്കുത്തി വാങ്ങിക്കുക. ഇങ്ങനെ മംഗളകരമായ സാധനങ്ങൾ വാങ്ങിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നിലനിൽക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വൈകുന്നേരവും നമ്മുടെ വീടുകളിൽ ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയുടെ മന്ത്രം ജപിക്കുക. മന്ത്രങ്ങളൊന്നും അറിയാത്തവർ ശ്രീം എന്ന് ജപിക്കുക. അതുമല്ലാത്തവർ ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ എന്ന് മനമുരുകി നൂറ്റിയെട്ട് തവണ ജപിച്ചു നോക്കുക. തീർച്ചയായും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നന്മകൾ വന്നു ചേരുന്നതായിരിക്കും. മാത്രമല്ല ഈ ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലെ ആവശ്യമായ അരി, പരിപ്പ് തുടങ്ങിയ സാധനങ്ങൾ ഈ ദിവസം വാങ്ങി നിറച്ചു വയ്ക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പുതിയ മൺപാത്രങ്ങൾ ഈ ദിവസത്തിൽ വാങ്ങിക്കാം. മാത്രമല്ല നമ്മൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു പുതിയ സാധനങ്ങളെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. സ്വർണം വാങ്ങിക്കുന്നവരാണെങ്കിൽ അത് നേരെ പൂജാമുറിയിൽ കൊണ്ടുവച്ച് ഒരു ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളമെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടിയിട്ട് അതിൽ ഈ സ്വർണം ഇട്ട് വെച്ച് പിറ്റേ ദിവസം നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ മുൻപിൽ വെച്ച് അതിനെ പ്രാർത്ഥിച്ച് പൂജകൾ കഴിഞ്ഞതിനു ശേഷം മാത്രം അണിയുവാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് സ്വർണം വാങ്ങിക്കുന്നവരും വെള്ളി വാങ്ങിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ വാങ്ങിയ സ്വർണങ്ങൾ ദൃഷ്ടിദോഷം മാറുവാനും സ്വർണ്ണദോഷം മാറുവാനും മാത്രമല്ല ആ സ്വർണം നമ്മൾ പണയപ്പെടുത്താതിരിക്കാനുമുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ അക്ഷയ തൃതീയ ദിവസം എന്താണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് തൃതീയ തിഥി വരുന്നത്, ഏതു സമയത്താണ് സ്വർണമാണെങ്കിലും വീട്ടിലെ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിലും വാങ്ങിക്കേണ്ട സമയമെന്നും നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയെ വശീകരിക്കാൻ നമ്മൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ട മന്ത്രം എന്ന് പറയുന്നത് ശ്രീം എന്നുള്ള മന്ത്രമാണ് എന്നും നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക.
നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.